ജി ഐ എസ് മാപ്പിംഗ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഡ്രോൺ സർവേ ആരംഭിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ I T വിഭാഗമാണ് സർവേക്ക് നേതൃത്വം നൽകുന്നത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad നഗരസഭയിൽ ജി ഐ എസ് മാപ്പിംഗ് പദ്ധതിയുടെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. പുതിയകോട്ട നെഹ്റു മണ്ഡപ പരിസരത്ത് നടന്ന പരിപാടി നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വകുപ്പുകൾക്കും ഗുണകരമാകുന്ന രൂപത്തിലാണ് ഈ ഒരു ജി ഐ എസ് മാപ്പിംഗ് നടത്തുന്നത്. ഇതിൻ്റെ ഭൗതികമായിട്ടുള്ള വിവരങ്ങളും അതുപോലെ തന്നെ പിന്നെ വീടുകളുടെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മാപ്പിംഗ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നുള്ള രൂപത്തിൽ നമ്മുടെ അതിർത്തികളുടെ സർവേ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഡ്രോൺ സർവേക്ക് തുടക്കമിടുകയാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ടെക്നിക്കൽ വിങ്ങാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇത് ഭാവിയിൽ നമ്മുടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അതുപോലെ തന്നെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ഏതെങ്കിലും തരത്തിലുള്ള ദുരന്ത നിവാരണ രംഗത്ത് നമുക്ക് ഇടപെടേണ്ടി വന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂടി പ്രയോജനകരമാകുന്ന രൂപത്തിലാണ് ഈ ഒരു വിവരശേഖരണമുള്ളത്. എല്ലാ ആളുകളും നമ്മുടെ വീടുകളിലേക്ക് അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തേക്കൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള സർവേയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മുഴുവൻ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ.
ജി ഐ എസ് മാപ്പിംഗ് പദ്ധതി നടപ്പാക്കുന്നതോടെ നഗരസഭയിലെ മുഴുവൻ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകും. ഒരു വീടിന്റെ വീട്ടു നമ്പർ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലെ മുഴുവൻ വിവരങ്ങളും അറിയാൻ സാധിക്കും വിധത്തിലാണ് പദ്ധതി ഒരുക്കുന്നത്. നഗരസഭ അറുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കുക. അതിർത്തി നിർണയം ഇതിനകം നടത്തിക്കഴിഞ്ഞു. ഡ്രോൺ മാപ്പിംഗ് നടത്തിയതിനു ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തും. അനധികൃത നിർമ്മാണം എന്നിവ തടയാൻ പദ്ധതി സഹായിക്കും. പൊതുജനങ്ങൾക്ക് ഏറ്റവും വേഗതയാർന്നതും മെച്ചപ്പെട്ടതുമായ രീതിയിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നഗരസഭാ പരിധിയിലെ മുഴുവൻ മനുഷ്യ പ്രകൃതി വിഭവ വിവരങ്ങളും ശേഖരിക്കും. ഇത്തരം വിവരങ്ങൾ വെബ് പോർട്ടലിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ആശുപത്രി, പോലീസ്, അഗ്നിരക്ഷ തുടങ്ങിയ സംവിധാനങ്ങൾ ഏറ്റവും വേഗതയാർന്നതും മെച്ചപ്പെട്ടതുമായ രീതിയിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ I T വിഭാഗമാണ് സർവേക്ക് നേതൃത്വം നൽകുന്നത്. ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ അനീശൻ, പി അഹമ്മദ് അലി, കെ പ്രഭാവതി, കൗൺസിലർമാരായ K Raveendran, K K Babu, Muhammad Kunhi, T Balakrishnan, Abdul Rahman എന്നിവർ സംസാരിച്ചു. നഗരസഭാ ജീവനക്കാർ, അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി മനോജ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.